നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Inter Miami പോയ സീസണിലെ എം എൽ എസിലെ ആ ഷീൽഡ് നേടിയിട്ടുള്ള ടീമാണ്. അവർ Premier League ഇൽ കളിച്ചാൽ എങ്ങനെ ഉണ്ടാവും? ആത്മാർത്ഥമായിട്ട് പറയുക, സത്യസന്ധമായിട്ട് പറയുക, Premier League ഇൽ Inter Miami കളിച്ചാൽ എന്താണ് ഉണ്ടാവുക? അവർ എത്രാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യും? അവിടെ ഇപ്പോൾ പഴയകാല പുലികളൊക്കെ ഉണ്ട്. ബുസ്കറ്റ്സ് ഉണ്ട്, Jordi Alba ഉണ്ട്, Luis Suarez ഉണ്ട്. പിന്നെ ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാൾ Leo Messi ഉണ്ട്. ഇപ്പോഴിതാ റോഡ്രിഗോ ഡി പോളും അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള മോശമല്ലാത്ത താരനിര അവർക്കുണ്ട്. അവരെവിടെ ഫിനിഷ് ചെയ്യും Premier League ഇൽ കളിക്കുകയാണെങ്കിൽ? നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. വേൾഡ് കപ്പിൽ എന്ത് സംഭവിച്ചു നമുക്കറിയാമല്ലോ. ക്ലബ്ബ് വേൾഡ് കപ്പിൽ പി എസ് ജിയുമായിട്ട് മുട്ടിയപ്പോൾ അവർ ആദ്യ പകുതിയിൽ അത്ര നല്ല പ്രകടനമല്ല നടത്തിയത്. പി എസ് ജി അനായാസം വിജയിച്ച്. രണ്ടാം പകുതിയിൽ ചില നീക്കങ്ങൾ, മെസ്സിയുടെ ചില മിന്നലാട്ടങ്ങളും മറ്റുമൊക്കെ ആയിട്ട് അവരൊന്ന് പോരാടി നോക്കിയിട്ടുണ്ട്. എന്തായാലും പ്രായം കടന്നുപോയ കുറച്ച് താരങ്ങളാണ് അവിടെ ഉള്ളതെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ അതുകൂടാതെ ഇപ്പം റോഡ്രിഗോ ഡിബോളിനെ പോലെയുള്ള താരങ്ങളെ കൂടി അവരെത്തിക്കുമ്പോൾ അവരുടെ ടീമിന് കരുത്ത് കൂടിയിട്ടുണ്ട് എന്നൊക്കെ വിശ്വസിക്കുന്നവരുമുണ്ട്. അതൊരു ഭാഗത്ത്. അപ്പോഴാണ് സെർജിയോ Aguero പറയുന്നത്, Miami, Inter Miami Premier League കളിച്ചാൽ അവർ കപ്പടിക്കും. ആ അതിന് പറ്റും, കാരണം അവർക്ക് Leo Messi ഉണ്ട്. Messi ഉണ്ടാവുമ്പോൾ എന്തും നേടാൻ പറ്റുമെന്നാണ് സെർജിയോ Aguero പറയുന്നത്. Aguero നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. നേരത്തെയും അദ്ദേഹം സ്റ്റേക്ക് ഡോട്ട് കോമിനോട് ഇതേ കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് അദ്ദേഹം വീണ്ടും ആവർത്തിക്കുകയാണ്. Aguero പറയുന്നു, "Where would Miami finish in P L" ചോദിക്കും. അദ്ദേഹം പറയുന്നു, ഞാൻ വിചാരിക്കുന്ന Inter Miami would win the Premier League. ആ മയാമി Premier League ഇൽ കപ്പടിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അവർക്ക് Messi ഉണ്ട്. Messi ഗോട്ടാണ്, ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം ആണ്. അദ്ദേഹം കൂടെ ഉണ്ടാകുമ്പോൾ Premier League വിജയിക്കുക എന്നുള്ളത് പോലും പോസിബിൾ ആണ്. Even winning the Premier League is possible. ഞാൻ ആ ഗോട്ടിനൊപ്പം കളിച്ചിട്ടുണ്ട്. അത് ഒരു ഗ്രേറ്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അദ്ദേഹത്തോടൊപ്പം ദിവസം ചെലവഴിക്കുക, അദ്ദേഹത്തെ പോലുള്ള ഒരാളോടൊപ്പം നമ്മൾ ജീവിക്കുക എന്നുള്ളത് തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് എന്നാണ് സെർജിയോ Aguero പറയുന്നത്. Premier League ഇൽ ചാമ്പ്യനായ, Premier League ഇനെ നന്നായിട്ടറിയാവുന്ന സെർജിയോ Aguero പറയുന്നു, വിത്ത് Messi, Messi ഉണ്ടെങ്കിൽ എന്തും സാധ്യമാണ്. വിത്ത് Messi Inter Miami Premier League ഇൽ കപ്പടിക്കുമെന്ന്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.